Winter, Crazy Gopalan, Tejabhai and Family എന്നീ സിനിമകൾ ഒരുക്കിയ Deepu Karunakaran Mammootty യെ നായകനാക്കി സിനിമയെടുക്കുമ്പോൾ അതൊരു തട്ടിപ്പൊളിപ്പൻ മസാല പടം തന്നെയാകും എന്നാകും നമ്മൾ പ്രതീക്ഷിക്കുക. എന്നാൽ ദീപുവിൻ്റെ നാലാം ചിത്രം Fireman ആ ട്രാക്കിൽ നിന്നൊക്കെ മാറി അല്പം സീരിയസ് ആയുള്ള സിനിമാ ശ്രമമാണ്. പക്ഷേ തരക്കേടില്ലാത്ത സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിലും സാങ്കേതിക മികവില്ലാത്ത സംവിധാന ശൈലി കൊണ്ടും യുക്തിഭദ്രതയില്ലായ്മ കൊണ്ടും സിനിമ ശരാശരി മാത്രമാകുന്നു. തരക്കേടില്ലാത്ത ഒരു ത്രില്ലറാണ് Fireman. അതുമാത്രം മതിയെന്നുള്ളവർക്ക് കണ്ടുനോക്കാം Mammootty യുടെ ഈ Fireman. അഗ്നിരക്ഷാസേനയുടെ കഥ ആദ്യമായി പറയുന്ന മലയാള സിനിമ എന്ന പേരിലാണ് Fireman ഇറങ്ങിയിട്ടുള്ളത്. ഫയർമാനിൽ നഗരമധ്യത്തിൽ പാചകവാതക ടാങ്കർ മറിയുന്നതും അതു സൃഷ്ടിക്കുന്ന ദുരന്തത്തെ തുടർന്നുള്ള രക്ഷാപ്രവർത്തനവുമാണ് പ്രമേയം. വിജയ് എന്ന ഫയർമാനായാണ് നായക കഥാപാത്രമായ Mammootty എത്തുന്നത്. ആദ്യ അരമണിക്കൂറിന് ശേഷം Fireman ഗതിവേഗം കൈവരിക്കാനാവുന്നുണ്ട്. അത്യാവശ്യം സസ്പെൻസ് ഉയർത്തിയാണ് ഇടവേളയിൽ സിനിമ നിർത്തുന്നതും. ഇതിനിടയിൽ കുറച്ച് ത്രില്ലിംഗ് നിമിഷങ്ങൾ സമ്മാനിക്കാൻ ഫയർമാൻ കഴിയുന്നുണ്ട്. മനോജ്, രഞ്ജിത്ത് എന്നിവർക്കൊപ്പം ചേർന്നെഴുതിയ കഥയ്ക്ക് തിരക്കഥയൊരുക്കിയത് സംവിധായകനായ ദീപു കരുണാകരനാണ്. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം വരുന്ന Mammootty ചിത്രമാണ് Fireman. Mammootty നിരാശനാക്കുന്നില്ല. മെഗാസ്റ്റാറിൽ ആ ഫയർ അതുപോലെ തന്നെയുണ്ട്. കുറച്ചുകൂടി വിശാലമായ ഒരു ബജറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ നല്ലൊരു കാഴ്ച അനുഭവം ആകാനുള്ള സാധ്യത ഫയർമാനുണ്ടായിരുന്നു എന്ന് പറയാം. പതിവ് കാഴ്ചകളല്ല ഫയർമാന് കാട്ടിത്തരാനുള്ളത്. വേറിട്ടൊരു പ്രമേയമുണ്ട്, ത്രസിപ്പിക്കുന്ന കുറച്ച് സന്ദർഭങ്ങളും. അതൊക്കെ മതിയെന്നുള്ളവർക്ക് കണ്ടിരിക്കാം.